ആരുടെ അമ്മയായിട്ട് അഭിനയിച്ചതിലായി ഭയങ്കര ഈ പറഞ്ഞ പോലെ ഒരു കെമിസ്ട്രി തോന്നിയിട്ടുള്ളത്?
nivin.
nivin.
Excuse me, ഞാനിങ്ങനെ ഒരു കല്യാണം കഴിച്ചാലോ എന്നിങ്ങനെ ആലോചിക്കായിരുന്നു.
ഉറങ്ങിക്കോ കേട്ടോ.
എൻ്റെ അധികം അങ്ങോട്ട് ഇളക്കണ്ടട്ടോ എന്നുള്ള
നിവിൻ്റെ അത് ഞാൻ എനിക്ക് നിവിനും ധ്യാനും പിന്നെ നമ്മുടെ അജു വർഗീസ്, വിശാഖ് വന്നിങ്ങനെ ഒരു പടം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ തന്നെ ഞാനപ്പം അന്ന് എനിക്ക് ധ്യാനുമായിട്ടൊന്നും അത്ര അടുത്ത ഈ സെറ്റിൽ ചെന്നപ്പോൾ 10 വയസ്സ് എൻ്റെ കുറഞ്ഞു.
ഉം. ഉം.
ഇവരെല്ലാം ഒരേപോലെ തമാശ, എനിക്ക് ഇച്ചിരി തമാശയൊക്കെ പറഞ്ഞിരിക്കാനാണ് ഇഷ്ടം.
ഇഷ്ടം. ഉം.
അപ്പോൾ ഒരുപോലെ തമാശ പറയും, വളരെ ആക്റ്റീവായിട്ടും ഇങ്ങനെ ഒരു ക്ഷീണമോ ഒന്നുമില്ലല്ലോ, കൊച്ചു പിള്ളേരല്ലേ എല്ലാവരും.
ഉം.
അപ്പം ഞാനും അങ്ങ് അവരുടെ കൂട്ടത്തിലങ്ങ്. അപ്പം അതിൻ്റെയും കൂടെ കുറച്ച് പിന്നെ ഇവൻ അതുപോലെ വലിയ കാര്യമായിട്ട് ഇപ്പം എനിക്ക് എപ്പോഴും ഞാൻ പറയും, ഇവൻ നല്ല കുട്ടിയാണ്, കല്യാണം കഴിച്ചാലോ എന്നാലോചിക്കുക. ആണോ എൻ്റെ പൊന്നും പോയി കിടന്ന് ഉറങ്ങുമെന്നും പറഞ്ഞ് അതിന് ഉത്തരവേ പറയുന്നില്ല അമ്മ.
കിടന്നുറങ്ങിക്കോ. അതെ.
അത് ഞങ്ങളുടെ കോളേജ് ഗ്രൂപ്പിലെ വളരെ എല്ലാവരും ഒന്നും കൂടെ പറഞ്ഞൊരു ഡയലോഗ്. അപ്പം ഞാൻ എപ്പോഴും ആ ഡയലോഗ് ഇങ്ങനെ ഓർമ്മിക്കും.
മറ്റേ ഡയലോഗ് ഉണ്ടല്ലോ, എന്താടാ ഒരു ഇളക്കം.
ആദ്യം എന്താ
എന്താടാ ഒരിളക്കം?
എന്താ ഇളകി കൂടെ?
എന്താ കിടന്ന്?
എന്താ എനിക്ക് ഇളകിക്കൂടെ, എന്നാ പിന്നെ നീ അങ്ങ് ഇളക്.
അതെ. അതെ.